Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. ഞാനിന്ന് ജോലിയിലാണോ എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്. ഞാൻ ജോലിയിലാണ്, പക്ഷേ ജോലിയിലാണെങ്കിലും ഞാൻ എന്തുകൊണ്ട് ഹോസ്റ്റലിൽ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം കൂടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജോലി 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 എന്ന് പറഞ്ഞിരുന്ന ഞാൻ പരീക്ഷയിൽ വട്ടത്തിൽ പൊട്ടി. ആ പരീക്ഷയിൽ പൊട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ വെക്കേഷനിൽ കുത്തിയിരുന്ന് പഠിക്കേണ്ട ഗതികേടും വന്നു. ഗതികേട് വന്നതുകൊണ്ട് തന്നെ പരീക്ഷയേക്കാൾ വലുതായി വേറെ ഒന്നുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. ഇന്ന് ജോലിക്ക് പോകാൻ നിർബന്ധിതനാണെങ്കിലും ഞാൻ ജോലി അങ്ങോട്ട് നീക്കി വെച്ച് പഠിത്തത്തിലേക്ക് ഫോക്കസ് ചെയ്തു. പക്ഷേ ജോലിയുടെ കാര്യമോ എന്നുള്ളൊരിതുണ്ടല്ലോ, ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോലിയും പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. ഇവിടെ ഇരുന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച്. അതെങ്ങനെയാണെന്നല്ലേ, കുറച്ചും കൂടി കഴിയുമ്പോൾ എന്തായാലും എനിക്കൊന്ന് പോകണം. എന്നാലും പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ റൂമിലാണ്. റൂമിൽ ഇരുന്ന് സ്വസ്ഥം സമാധാനമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ സമയത്ത് എണീറ്റു നമ്മുടെ മൂന്നാമത്തെ റൗണ്ട് പഠിത്തം സ്റ്റാർട്ട് ചെയ്തു. അങ്ങോട്ട് പോകുന്നതിന് മുൻപ് ഞാൻ കുറച്ച് ലെറ്റ്യൂസിൻ്റെ ഇലകൾ ഇവിടെ മുളപ്പിക്കാനിട്ടിരുന്നു. സാലഡ് പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മുളച്ചു വരുന്നുണ്ട്. പിന്നെ ഇന്ന് പുറത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഴ മഴ ലക്ഷറി ആയിട്ട് പെയ്യാനുള്ള എല്ലാ പരിപാടിയും ഞാൻ കാണുന്നുണ്ട്. അറിയാൻ പാടില്ല എത്ര ഗംഭീരമായിട്ടുള്ള മഴ വരുന്നതും പോകുന്നതെന്ന്, പക്ഷെ മഴ വരുന്നുണ്ട്. ലക്ഷറി മഴ. ഇന്ന് ക്ലൈമറ്റിലും മഴ പറഞ്ഞേക്കുന്നത് കൊണ്ട് മഴ എന്തായാലും വരും. മഴ വരട്ടെ. കാലത്തെ ഫുഡ് അടി പരിപാടികളൊക്കെ കഴിഞ്ഞു. ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കണം. പരീക്ഷയായ ചായ മസ്റ്റാണ്. ഇവിടെ പഠിത്തത്തിൻ്റെ മൂന്നാമത്തെ റൗണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച കൂടി കഴിഞ്ഞിട്ട് വേണം മുറി ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ആ ഷീറ്റ് മാറ്റണം. ആ പരിപാടി കഴിഞ്ഞതാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ റൗണ്ടിൻ്റെ എല്ലാ ടോക്സിൻസിൻ്റെയും മെക്കാനിസം ഓഫ് ആക്ഷൻ എഴുതി വെച്ചേക്കുന്നത്. അവിടെ ഡീറ്റെയിൽഡ് നോട്ട്സ്, മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കണത്. പഠിത്തം തന്നെ പഠിത്തം. ഇപ്പോൾ ജോലി സ്ഥലത്തെ കാര്യം എങ്ങനെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് പേർക്ക് ഞാൻ ചാർജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന്മാർ എന്നെ വിളിക്കും എന്ത് കാര്യം ഉണ്ടെങ്കിലും. പക്ഷെ ഇങ്ങനെ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാലത്ത് അഞ്ച് മണിക്ക് അവന്മാരെന്നെ വിളിച്ചു, ഞാൻ വരുമോ ഇല്ലയോ എന്നൊന്നും കൂടി കൺഫേം ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആറ് മണിക്ക് എനിക്കൊന്ന് എണീറ്റ് അവന്മാർക്കുള്ള ടാസ്ക് കാര്യങ്ങൾ അസൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഞാൻ രണ്ട് കൂട്ടർക്കും അവരുടെ രീതിയിൽ മെയിൽ കാര്യങ്ങൾ അയച്ചു കൊടുത്തു. അപ്പോൾ ആറ് മണിക്ക് എണീക്കണം വന്നു. അത് കഴിഞ്ഞ് കിടന്നുറങ്ങി ഒരു നാല് മണിക്കൂർ, ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ എണീറ്റു. പത്ത് മണിക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടുത്തെ മോഡൽ ബേസിലുള്ള ആൾക്കാരൊക്കെ വന്നു ചെക്ക് ഉണ്ട്. അപ്പം ഞാൻ ചെക്ക് ചെയ്തു, ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും പഠിക്കാനായിരുന്നു. പിന്നെ ഓരോരോരോ കാര്യങ്ങളായിട്ടുള്ള ഓരോരോ തലവേദനകൾ. ഞാൻ വീട്ടിലിരുന്നാലും അവിടെ ഇരുന്നാലും തലവേദനയ്ക്ക് യാതൊരുവിധ കുറവുമില്ല. അപ്പോൾ ഓരോ തലവേദനകൾക്ക് ഓരോരോ സൊല്യൂഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് ഇന്ന് എത്ര പാക്കിങ് കാര്യങ്ങൾ ടാർജറ്റൊക്കെ കൊടുത്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണം. കുഴപ്പമുണ്ടാവില്ല നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ? നാം ജോലി സ്ഥലത്തെത്തിയിരിക്കുകയാണ് സഹൃദയരായ നാട്ടുകാരെ.
ജോലി ഇവിടുത്തെ ഏതാണ്ടൊക്കെ അവസാനത്തേക്ക് എത്തി, എല്ലാം കഴിഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇന്ന് നടന്നിട്ടുണ്ട്. കാരണം എനിക്കൊരു സ്ട്രോങ് ടീമുണ്ട്. അവർ എല്ലാവരും തമ്മിൽ രമ്യതപ്പെട്ടു പോയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ അവസാനം ഞാൻ താക്കോൽ കൈമാറ്റം നടത്തി. ഇവൻ മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. അവനും വീട്ടിൽ പോകാൻ പോവാണ്. അവൻ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി റിപ്പോർട്ട് പരിപാടികളിലേക്കൊക്കെ കയറാനായിട്ട്. അങ്ങനെ ദിവസം വളരെ നല്ല രീതിയിൽ അവസാനിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് ഞാൻ. കൊളായിരുന്നെങ്കിൽ എൻ്റെ തല പോയേനെ. എന്തൊക്കെയായാലും വീട്ടിലിരുന്നായാലും കാര്യങ്ങൾ നടക്കും. പക്ഷെ നടക്കണം, നടക്കേണ്ടത് നടക്കേണ്ട പോലെ നടന്നാലാണ് നമുക്ക് പ്രശ്നങ്ങളില്ലാണ്ടിരിക്കുള്ളൂ. ഞാൻ ഇന്നലെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നിന്നതുകൊണ്ടാണ് കാര്യങ്ങൾ ഇന്ന് സ്മൂത്തായിട്ട് നടന്നത്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നോമി എളിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ് സഹൃദയരായ നാട്ടുകാരെ. Shimon, how was today's work?
Today's was
How was today's work?
today's day was very good. We had a lot of fun. It wasn't hard as I thought it will be.
Did you miss me? Did you miss me?
Uh, miss you? Of course.
Did you cry?
I teared one one tear, but not much, not much, not much. I had my while. I had my team.
Without me? You survived.
I did, I did. And it was really nice. I did something that I haven't done yet.
When you are responsible, you do more.
Yeah. Yeah, yeah, yeah.
കാരണം ഇവനൊക്കെ ഒന്ന് കൊളാക്കിയിരുന്ന് ഇവനൊക്കെ ചെയ്യാൻ നാളെ അടുത്ത ആഴ്ച തൂക്കയറുമ്പോൾ കയറ്റും. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ എൻ്റെ ഇവിടുത്തെ കലാപരിപാടികൾ തീർത്തിട്ടൊക്കെ ഇവിടുന്ന് ചലിക്കട്ടെ. പരീക്ഷയൊക്കെ അല്ലേ വരണേ. പരീക്ഷ ആയിക്കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വൽ പരിപാടി ഉണ്ടല്ലോ. പരീക്ഷയ്ക്ക് മുന്നേ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കല്. അപ്പോൾ നമ്മുടെ യൂഷ്വൽ പള്ളിയിലേക്ക് നമ്മൾ വന്നു. പക്ഷെ പല കാരണങ്ങളാൽ ഒരു ഇച്ചിരി വൈകിപ്പോയി. അതുകൊണ്ട് പള്ളി അടച്ചും പോയി. എന്ത് ചെയ്യാൻ പറ്റും, ഇതാണ് വിധി. അപ്പോൾ പള്ളിക്ക് പോക്ക് നടന്നില്ല. പക്ഷേ നിങ്ങളെ ഈവനിങ് ആയിട്ടുള്ള സെൻറ്റർ ഞാൻ കാണിച്ചു തരാം. ദേ കണ്ട, നല്ല സുന്ദരബഹുലമായ ഈവനിങ് ആണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ റീനക്ക്. റീനക്ക് അത്രയും തിരക്കില്ല, കാരണം പൊതുവെ ഈ വീക്കെൻഡുകളിൽ അത്രയും തിരക്ക് വരാറില്ല ഞായറാഴ്ചകളിൽ. കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഞാൻ പോകട്ടെ. ദിവസം വെറുതെ അങ്ങ് തീരുമെന്ന് വെച്ചപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ കയറുന്ന സ്ഥിരം കടയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നിച്ചിരി ലക്ഷറിയാണ് നിങ്ങൾ കാണുന്നത് പോലെ. നമ്മൾ ചിക്കൻ തന്തൂരീനെ നമ്മൾ ഷാപ്പാടാക്കി. അതേപോലെ തന്നെ അത് ആവശ്യത്തിന് കളറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും സാധനം കിണ്ണാനാട്ടോ. നമ്മൾ ഗ്രില്ല് ചെയ്യണതിനോട് കുറച്ച് കളറ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ മടി പിടിക്കില്ല, ആ ഒരു അവസ്ഥയാണ് ഇന്ന്. പിന്നെ ചിക്കൻ ടിക്ക മസാല, കണ്ടോ, വായിലിപ്പോഴേ പുഴ ഓടി, അല്ല പുഴ നായായി. ഇനിയിപ്പോൾ ഒരു വഞ്ചിയും കൂടി ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ സോസ്, റൈസ്, ഇത്രയും സാധനങ്ങളും പിന്നെ നാനും, ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ചിക്കൻ ടിക്ക മസാല ഇങ്ങനെ ഇത്തിരി സ്പൂണിൽ എടുക്കണം, നല്ല ചിക്കനൊക്കെ ആയിട്ട്. ഇത് ബ്രസ്റ്റ് പീസാണ്, ഇത് ബോണുണ്ടാവില്ല, സേഫായിട്ട് കഴിക്കാം. സെറ്റാ, അടിപൊളിയാണ്. ചിക്കൻ ടിക്ക ഞാൻ കയ്യിൽ നിന്ന് കഴുകിയിട്ട് വന്നിട്ട് ഞാൻ കഴിച്ചോളാം. നിങ്ങളും സ്ട്രെസ്സായിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യം വന്നിരിക്കുമ്പോഴോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. എൻ്റെ മെയിൻ സാധനം ഫുഡ് കഴിക്കലായതുകൊണ്ട് ഫുഡ് കഴിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താണോ അത് പോയി ചെയ്യുക, മൈൻഡ് കാമാകുന്നതായിരിക്കും. സർക്കിറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി ഒരു കുളി പാസ്സാക്കി. കുളി പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കലാപരിപാടി എന്ന് പറയുന്നത് പഠിത്തമാണ്. പഠിത്തം മുഖ്യം ബിഗിലെ. ഇനി കൗണ്ട് ഡൗൺ ദിവസങ്ങളാണ്. ഇനി നമുക്കുള്ളത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ പരീക്ഷയാണ്. അതായത് മൂന്നാം പക്കം പരീക്ഷ എഴുതേണ്ടി വരും. നമ്മൾ രണ്ട് റൗണ്ട് സക്സസ്ഫുള്ളി കഴിഞ്ഞു. മൂന്നാമത്തെ റൗണ്ടിന് നാളെ കാലത്ത് തിരി കൊളുത്തും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പരീക്ഷയുടെ ദിവസമായിരിക്കും, അല്ലെങ്കിൽ പരീക്ഷയുടെ തലേ ദിവസം. കാരണം ഇനി നമ്മൾ അങ്ങ് ഫോക്കസിൻ്റെ പീക്ക് ലെവലിലേക്ക് പോവുകയാണ്. ഫോൺ മുതലായ എല്ലാ സാധനങ്ങളെയും ഞാൻ ബഹിഷ്കരിച്ചിട്ടുള്ള പഠിത്തത്തിലേക്ക് ഉള്ള ഒരു പാരായണത്തിലേക്ക്. ഹാ, കാരണം പാസ്സാകണം, അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യണം. കയറ്റിവിട്ടതിനൊരു കാരണമുണ്ട്. ആ കാരണം നമ്മൾ വെറുതെ അങ്ങ് തെന്നിച്ചെതറി പല കാരണത്താൽ പോകരുതല്ലോ. ഇതൊരു കാരണമാവാതിരിക്കാൻ വേണ്ടിയാണ് ഫോൺ മാറ്റിയിരിക്കുന്നത്. അത് കാരണം കൂടി പൊട്ടരുത്. ഇതൊക്കെ കാരണം പൊട്ടിയാൽ ഞാൻ പൊട്ടാൻ, ഞാൻ പരിപാടി അവസാനിപ്പിക്കും. പൊട്ടാതില്ലാതെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആവശ്യത്തിനറിയാം, പക്ഷെ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഇത്രയും നമ്മൾ മുടക്കി പഠിക്കുന്നു, പൊട്ടുവോ പൊട്ടുവോ പൊട്ടുവോ. ടെൻഷനില്ല എന്ന് ഞാൻ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ ആ സാധനം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല, റിയാലിറ്റിയാണ്. ഇത്ര ലക്ഷം മുടക്കി പഠിക്കുന്നതിനുള്ള ഒരു റിയാലിറ്റി ഫേസ്. അപ്പം എന്തായാലും ഇനി നമുക്ക് പരീക്ഷയുടെ ദിവസം കാണാം. അത്രയൊക്കെ തന്നെ. ഞാൻ എന്നാൽ കിടന്ന് ഉറങ്ങാൻ പോകട്ടെ. Bye bye bye.